മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ അവകാശവാദം ഉന്നയിക്കുക എന്നുള്ള രീതി സംഘ് പരിവാർ സ്വീകരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്നാൽ സമീപകാലത്താണ് ഈ അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങുന്നത് ശക്തമാകുന്നത്. രാജ്യത്തെ ഒട്ടനവധി മുസ്ലിം പള്ളികൾക്ക് നേരെ സംഘ് പരിവാർ ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ മറ്റു പലയിടങ്ങളിൽ ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് നേരെ സംഘ് പരിവാർ അനുകൂല സംഘടനകളും അനുകൂലകരും ആക്രമണമടക്കം നടത്തുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും ചർച്ചയാകുകയാണ് രാജസ്ഥാനിലെ അജ്മീർ ദർഗ. ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ മക്ബറയായി കേരളത്തിലെ, ഇന്ത്യയിലെ മുസ്ലിം വിഭാഗത്തിലെ, പ്രധാനമായും സുന്നി വിഭാഗത്തിലെ ആളുകൾ അവരുടെ പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്ന രാജസ്ഥാനിലെ അജ്മീർ ദർഗയ്ക്ക് മേൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ് ഹിന്ദു സേന. കേവലം അവകാശവാദം ഉന്നയിച്ചു എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി ഒരു സുപ്രധാന നടപടിയിലേക്ക് കടന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. രാജസ്ഥാനിലെ അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ പലതവണ പലതരത്തിലുള്ള സംഘപരിവാർ അനുകൂല സംഘടനകൾ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് എങ്കിലും അതിൽ നിന്നൊക്കെ വിപരീതമായി കോടതി ഇതിൽ ഒരു പ്രധാനപ്പെട്ട നടപടിയിലേക്ക് കടന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഘടകം. ഹിന്ദു സേനയാണ് ഇപ്പോൾ അജ്മീർ ദർഗയ്ക്ക് മേൽ അവകാശവാദം ഉന്നയിച്ച രംഗത്ത് വന്നിരിക്കുന്നത്. അജ്മീർ ദർഗ ശിവക്ഷേത്രമായിരുന്നു എന്നും ആ ശിവക്ഷേത്രം പൊളിച്ചാണ് പിന്നീട് അജ്മീർ ദർഗ ഉണ്ടാക്കിയത് എന്നും അതിനാൽ ഈ അജ്മീർ ദർഗയിൽ ഒരു സർവേ നടത്തണമെന്നും ഇവിടെ ആരാധന നടത്താൻ അവകാശം നൽകണം എന്നുള്ളതാണ് ഹിന്ദു സേനയുടെ ആവശ്യം. ഹിന്ദു മതം അനുസരിച്ചുകൊണ്ടുള്ള ആരാധന ഇവിടെ നടത്താനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്നുള്ള ഒരു ഹർജി ഹിന്ദു സേന ജില്ലാ കോടതിക്ക് മുമ്പാകെ നൽകിയിട്ടുണ്ട്. ഈ ഹർജി ജില്ലാ കോടതി ഫയലിൽ സ്വീകരിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഘടകം. ഫയലിൽ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മസ്ജിദ് കമ്മിറ്റി അല്ലെങ്കിൽ ദർഗാ കമ്മിറ്റിക്ക് കോടതി ഒരു നോട്ടീസ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. നോട്ടീസ് കൈപ്പറ്റിയതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദീകരണങ്ങൾ ദർഗാ കമ്മിറ്റിക്ക് നൽകേണ്ടതുണ്ട്. ആ വിശദീകരണം ഫലവത്തായില്ല എങ്കിൽ രാജ്യത്ത് ചിലപ്പോൾ ചില സംഭവങ്ങൾ കൂടി നടക്കാനുള്ള സാധ്യതകൾ അടക്കം കാണുന്നുണ്ട്. ഏതായാലും ഹിന്ദു സേന ആവശ്യപ്പെടുന്നത് പ്രകാരം അവിടെ സർവേ നടത്തണം എന്നുള്ളതാണ്. കൂടാതെ ആരാധന നടത്താനുള്ള അവകാശവും ഞങ്ങൾക്ക് വേണം എന്നുള്ളതാണ്. ഏതായാലും സംഭവത്തിൽ കോടതി ഹർജി ഫയലിൽ സ്വീകരിക്കുകയും വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദർഗാ കമ്മിറ്റിക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഹിന്ദു സേന ഈ ഹർജി നൽകിയതിന് പിന്നാലെ അല്ലെങ്കിൽ ഈ ഹർജിയിൽ അറ്റാച്ച് ചെയ്ത ഒരു പുസ്തകം കൂടിയുണ്ട്. അതായത് ഇവിടെ ശിവക്ഷേത്രമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു ചരിത്ര പുസ്തകമാണ് ഹിന്ദു സേന കോടതിക്ക് മുമ്പാകെ ഈ ഹർജിക്കൊപ്പം അറ്റാച്ച് ചെയ്ത് നൽകിയിരിക്കുന്നത്. കൂടാതെ നേരത്തെ തന്നെ മഹാറാണ പ്രതാപ സേന എന്ന് പറയുന്ന രാജസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സംഘടന അവിടുത്തെ മുഖ്യമന്ത്രിക്ക് ഒരു റിപ്പോർട്ടടക്കം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്ത് വലിയ രീതിയിൽ മുസ്ലിം പള്ളികൾക്ക് നേരെ അവകാശവാദം ഉന്നയിക്കുമ്പോൾ അതിൽ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ് രാജസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ മക്ബറയായ Ajmer Dargah. Ajmer Dargah എന്ന് പറയുമ്പോൾ മുസ്ലിം മതവിശ്വാസികൾ മാത്രമല്ല, പ്രത്യേകിച്ച് സുന്നികൾ മാത്രമല്ല, മറിച്ച് മറ്റ് മതസ്ഥരും വിദേശത്ത് നിന്നുള്ള ആളുകളടക്കം അജ്മീർ ദർഗയിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഇനിയുള്ള സംഭവ വികാസങ്ങൾ എങ്ങനെയാണ് എന്നും കോടതി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് എങ്ങനെയാണ് എന്നും കോടതി അയച്ച നോട്ടീസിന് ദർഗാ കമ്മിറ്റി നൽകുന്ന വിശദീകരണം എന്തൊക്കെയാണ് എന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. News desk, Public Kerala.